Odakkali Saint Mary's Jacobite പള്ളിയിൽ കോടതി വിധി നടപ്പിലാക്കാനുള്ള പോലീസ് നീക്കത്തിൽ പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികൾ. പള്ളി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നാണ് യാക്കോബായ വിശ്വാസികളുടെ നിലപാട്. പള്ളിയുടെ പരിസരത്ത് ശക്തമായ പോലീസ് വിന്യാസമുണ്ട്. ടോം ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ടോം, എന്താണ് സാഹചര്യം?
രഞ്ജിത്ത്, ഈ മാസം ഇരുപത്തി ഒൻപതിന് മുൻപ് ഈ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് perumbavur എ എസ് പിയുടെ നേതൃത്വത്തിൽ നൂറോളം വരുന്ന പോലീസ് സംഘം രാവിലെ ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെത്തിയത്. എന്നാൽ പുലർച്ചെ മുതൽ തന്നെ വിശ്വാസികൾ, നൂറുകണക്കിന് വിശ്വാസികൾ പള്ളിക്കകത്തും പുറത്തുമായി തമ്പടിച്ചിരുന്നു. പക്ഷേ ഒരു പത്തു മണിയോടുകൂടി കൂടുതൽ പോലീസുകാർ പള്ളിയിലേക്ക് എത്തി. ഇപ്പോൾ വിശ്വാസികൾ പള്ളിക്ക് മുന്നിൽ ഒരു പ്രതിരോധ കോട്ട തീർത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും പള്ളി വിട്ടു നൽകില്ല, വിധി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യാക്കോബായ വിഭാഗം. അവർ പള്ളിക്ക് പുറത്തും അകത്തും വിശ്വാസികളും വൈദികരും ഉൾപ്പെടെ പോലീസിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കാത്ത രീതിയിൽ ഒരു പ്രതിരോധം തീർത്തിട്ടുണ്ട്. എന്നാൽ പോലീസ് ഈ കോടതി വിധി നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം Ernakulam Mazhuvannoor saint Thomas cathedral പള്ളിയിലും സമാനമായൊരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കാനെത്തിയ ഓർത്തഡോക്സ് സഭാ പ്രതിനിധികളെയും പോലീസുകാരെയും യാക്കോബായ വിശ്വാസികൾ തടഞ്ഞിരുന്നു. മണിക്കൂറുകൾ നീണ്ട വാക്കുതർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും ഒടുവിൽ ഒടുവിൽ പോലീസിന് പിന്തിരിഞ്ഞു പോകേണ്ടി വന്നു. ഇവിടെയും സമാനമായൊരു അവസ്ഥയാണുള്ളത്. അതായത് ഓടക്കാലി പള്ളിയിൽ രാവിലെ മുതൽ, പുലർച്ചെ മുതൽ തന്നെ നൂറുകണക്കിന് വിശ്വാസികൾ എത്തിയിട്ടുണ്ട്. വിധി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് പോലീസ് വിശ്വാസികളുമായും വൈദിക പ്രതിനിധികളുമായും പല ഘട്ടത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. കാരണം ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് പോലീസ് ജില്ലാ ഭരണകൂടത്തിന് ഈ ഒരു കോടതി, സുപ്രീം കോടതി വിധി, പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള നിർദ്ദേശമുള്ളത്. പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളത്. സഭയുടെ മുപ്പത്തിനാല് മുപ്പത്തിനാലാം ഭരണഘടന പ്രകാരം ഈ ഈ ഓടക്കാലി പള്ളി ഉൾപ്പെടെയുള്ള യാക്കോബായ സഭയുടെ പ്രധാനപ്പെട്ട പല പള്ളികളും വിട്ടു നൽകാനുള്ള ഉത്തരവുള്ളതാണ്. നേരത്തെ പിറവം പള്ളിയിലും മുളന്തുരുത്തി പള്ളി ഉൾപ്പെടെയുള്ള യാക്കോബായ സഭയുടെ കീഴിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട, അതായത് വലിയ സ്വാധീനമുണ്ട്, യാക്കോബായ സഭയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന പല പള്ളികളും സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറേണ്ടി വന്നിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു സമീപകാലത്ത് ഈ പള്ള പള്ളിത്തർക്കത്തിന് ചെറിയൊരു ശമനമുണ്ടായിരുന്നെങ്കിലും വീണ്ടും ഈ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. രഞ്ജിത്ത്.